ഫേക്ക് അല്ലാത്ത കറക്റ്റ് റിയൽ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. ചെയ്തിട്ട് കുറേ ഉണ്ട്. അത് ചെയ്തൊന്നും ഞങ്ങൾക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
നിങ്ങൾക്ക് മീഡിയയുടെ സപ്പോർട്ട് ഉണ്ടോ? ഓൺലൈൻ മീഡിയക്കാരുടെ?
മീഡിയ മീഡിയക്കാരെ അങ്ങനെ ചെയ്താൽ എന്തെങ്കിലും ഹെൽപ്പ്, ആ രണ്ട് മൂന്ന് മീഡിയക്കാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ ഹെൽപ്പ് ചെയ്യുമ്പോൾ ഇപ്പൊ
ഇന്നലെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അവർ പേയ്മെന്റ് ചോദിച്ചു.
ആ
അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ പറയാനുള്ളത്?
പിന്നെ നമുക്ക് ആറാട്ടനെ പറഞ്ഞു, പിന്നെ നമുക്ക് അറിഞ്ഞത് പേയ്മെന്റ് മേടിച്ചു. നമ്മളോട് ഇതുവരെ അങ്ങനെ ചോദിച്ചിട്ടില്ല ഞങ്ങൾ.
കഴിവിന്റെ കാര്യം കിംബോ പറഞ്ഞല്ലോ. കിംബോ ഇപ്പൊ ഒരു ആണും പെണ്ണായിട്ട് ഇങ്ങനെ വേർതിരിച്ച് റീൽസ് ഒക്കെ ചെയ്യാറുണ്ട്.
ആ
അപ്പൊ അതെന്താണ് കിംബോയുടെ ഒരു കഴിവ്? എന്താണ് വേറെ?
അതെനിക്ക് അങ്ങനെ തോന്നി, ആണ് പെണ്ണെ വേഷത്തിലുള്ള അങ്ങനെയൊക്കെ എടുത്ത് ചെയ്യണമെന്ന് എനിക്ക് തോന്നി.
പാട്ട് പാടാം, ഡാൻസ്,
ഫസ്റ്റിലെ തുടങ്ങിയപ്പോഴേ അങ്ങനെയായിരുന്നു. ഞാൻ ഒരു പാർട്ട് പാർട്ടായിട്ട് ഒരു സീരീസൊക്കെ ചെയ്ത് പത്ത് നൂറ്റി മുപ്പത് എപ്പിസോഡ് പോലെ ആക്കി ഈ ഇൻസ്റ്റഗ്രാം റീല്. ആ
ഈ ഗേൾ ബോയ് സ്വിച്ച് ചെയ്ത സംഭവം,
ആ അതൊരു ഡോറെടുത്ത് ക്ലീൻ എന്ന് പറഞ്ഞ ഒരു സംഭവം അങ്ങനെ ആക്കി. അതിൽ കുറേ പെൺ ക്യാരക്ടേഴ്സ് ഞാൻ തന്നെ കൊണ്ടുവന്ന്.
ഈ മേക്കപ്പ് ഒക്കെ ചെയ്യണത് ആ, സ്വയം തന്നെയാണോ?
ആ സ്വയം നമ്മുടെ നാട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, വീട്ടിനടുത്ത് പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ തന്നെ നമ്മൾ അവരുടെ ഫുള്ള് സപ്പോർട്ടാണ്.
ഇൻസ്റ്റാഗ്രാമിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
ഇൻസ്റ്റാഗ്രാം ഇപ്പം അമ്പത്തി ഏഴ് ഉണ്ട്.
അമ്പത്തേഴ്. ഓരോ വീഡിയോ എത്ര വരെ പോകാറ്? വൺ മില്യണിൽ പോകാറുണ്ടോ?
ആ one million, eight million million അങ്ങനെ സിക്സ് മില്യൺ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ഇൻസ്റ്റാ യൂട്യൂബ് യൂട്യൂബ് ഫേസ്ബുക്കിലുണ്ടോ?
അറുപത് ലക്ഷം ഒരു ലക്ഷം വരെ പോയിട്ടുണ്ട് എൻ്റെ വീഡിയോ.
യൂട്യൂബ് ഫേസ്ബുക്കിലുണ്ടോ?
ഏ ആ യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്.
യൂട്യൂബും ഉണ്ടോ? ഫേസ്ബുക്കാ?
ഫേസ്ബുക്ക് അശോക് യോഗി ദുബ കിംബോയ് ആയിരിക്കും.
നിങ്ങൾ ഇന്നാളെ വർക്കലയിൽ ഇനാഗ്രേറ്റ് ചെയ്യാൻ പോയോ കുറച്ചാൾ മുമ്പ്?
എവിടെ?
വർക്കലയിൽ അവിടെ കൊല്ലത്ത് ഇനാഗ്രേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, എന്താ ഇനാഗ്രേഷൻ പോയിട്ടില്ല.
ഇനാഗ്രേഷൻ പോയിട്ടില്ല.
ആരും പോയിട്ടില്ല.
നിങ്ങൾക്കിപ്പോ ഒരുപാട് പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോഴാണ് നിങ്ങൾക്ക് പരിപാടി. നിങ്ങൾ ശരി, നിങ്ങൾക്ക് വരുമാനം എത്ര ഉണ്ടാവും ഒരു മാസം ഏ- ഏകദേശം?
പരിപാടികളൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ
നിങ്ങൾക്ക് ഇത് മാത്രമല്ല, വേറെ വേറെ ഉണ്ടല്ലോ. ഇത് മാത്രമല്ല വരുമാനം.
ഇത് മാത്രമല്ല, ഈ ഏ, പ- ഇപ്പൊ കല്യാണ പരിപാടിക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു നിങ്ങളുടെ വരുമാനമൊക്കെ?
ഒരു ഒരു കല്യാണ അതിനു മുമ്പ് ഇപ്പൊ കല്യാണത്തിന് പരിപാടിക്ക് മുമ്പ് ഞാൻ ഈ നമുക്ക് ഷോപ്പൊക്കെ ഉണ്ട് പെന്നിനോട്.
ആ, മു- ആ, മുമ്പ്.
പിന്നെ നമുക്ക് റബ്ബർ ഒക്കെ ഉണ്ട്. ഇപ്പം ഇരുന്നൂറ് മൂട് റബ്ബർ, ഇരുന്നൂറ് ട്രീസ്, റബ്ബർ ട്രീസ്.
റബ്ബർ ടാപ്പ്
അത് ഞാൻ തന്നെ കട്ട് ചെയ്യും.
ഇരുന്നൂറ്.
കട്ടൊക്കെ ചെയ്ത് അതൊക്കെ കറക്കിയൊക്കെ അടിച്ച് അതൊക്കെ
ഉം. ഓ,
അങ്ങനെയാണ് ഈ
അത്
നമുക്കറിയാം.
സ്റ്റൈലായി വന്നത്.
കറക്റ്റ് അടിച്ച് കിംബോയി
അതിൻ്റെ തന്നെ ഞാൻ കുറേ വീൽസ് വീഡിയോസൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ റബ്ബർ കട്ട് ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് എല്ലാം ഉണ്ട്, നോക്കുമ്പോൾ അറിയാം.
ഇടുന്നുണ്ട്.
ആ പിന്നെ ഞാൻ ഗൾഫിൽ ഉണ്ടായിരുന്ന പൈസയൊക്കെ ഞാൻ കുറേയൊക്കെ സേവ് ചെയ്യാൻ പറ്റി. പിന്നെ ഫാദറിന് വയ്യായിരുന്നു, അങ്ങനെ കുറേ കട കടമൊക്കെ ഉണ്ടായിരുന്നു.
ഗൾഫിലെന്താ ഗൾഫിൽ ഗൾഫിലെന്തായാലും ജോലി എന്തായാലും?
അങ്ങനെ
ഗൾഫ് എന്താണ് ജോലി?
ഗൾഫിൽ കാറ്ററിംഗ് കമ്പനിയായിരുന്നു.
ആ
ഞാൻ ഈ ഹോട്ടൽ മാ പ്ലസ് ടു ഹോട്ടൽ മാനേജൊക്കെ പഠിച്ചു.
ആ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഹോട്ടലിൽ ഗോവയിലൊക്കെ വർക്ക് ചെയ്തു. പിന്നെ ഞാൻ ഗൾഫിൽ പോയതാണ്.
ഉം.
രണ്ടായിരത്തി പതിനൊന്ന് ഗൾഫിൽ പോയി ഇരുപത്തൊന്ന് വരെ നിന്നു.
എവിടെ എന്തായിരുന്നു വരുമാനം?
അങ്ങനെ
വീട്ടിലെ സപ്പോർട്ട് ഉണ്ടോ? വീട്ടിലെ സപ്പോർട്ട് ഉണ്ടോ?
വീട്ടിൽ കുഴപ്പമില്ല. വീട്ടിൽ അമ്മച്ചിയൊക്കെ കുഴപ്പമില്ല. അമ്മച്ചിക്ക് വയ്യ, ഈ കാലൊക്കെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എന്നാലും കുഴപ്പമില്ല. ഞാൻ
നാട്ടുകാരെന്താ പറയുന്നത്? നാട്ടുകാര് നിങ്ങൾ സപ്പോർട്ട്
നാട്ടുകാരൊക്കെ നല്ല സ്നേഹമാണ്, സപ്പോർട്ടൊക്കെ.
നാട്ടിലൊക്കെ നല്ല സപ്പോർട്ടാണ്.
മനോജിന്റെ വരുമാനം എങ്ങനെയായിരുന്നു കല്യാണത്തിന് മുമ്പ്?
അത് ഞാൻ
കല്യാണ പരിപാടി വരുന്നതിന് മുമ്പുള്ള വരുമാനം?
മനസ്സിലായി. ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്തുകൊണ്ടുണ്ട്, ജോലി ആ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടോ?
പിന്നെ കല്യാണം, പിന്നെ അഥവാ മുമ്പ് ഞാൻ വെൽഡിങ് ജോലി ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ബാങ്കിൽ കിട്ടി, ബാങ്കിൽ പോയിക്കൊണ്ടുണ്ട്.
നിങ്ങളുടെ എറണാകുളത്ത് പരിപാടികൾക്ക് വരാറുണ്ടോ?
ഏ
വന്നിട്ടുണ്ടോ? I mean, നിങ്ങൾ മലപ്പുറം റേഞ്ച് മാത്രമാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണാറ്? എന്താണ്
അല്ലല്ലോ, ഡയറക്റ്റ് ആയിട്ടാണോ?
ഇല്ല, നമ്മൾ ഡയറക്റ്റ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോ കുറച്ച് ജില്ല മാത്രം ബാക്കിയുണ്ട്. ഇനി തിരുവനന്തപുരം, ഇങ്ങോട്ട് പാലക്കാട് ഞാൻ പോയിട്ടില്ല. പാലക്കാട് ഇവൻ പോയി, മണ്ണാർക്കാട് പോയി, പിന്നെ ഇങ്ങോട്ട് കൊല്ലം.
ഇങ്ങനത്തെ ഇങ്ങനത്തെ പരിപാടിക്ക് പോയിട്ട് നിങ്ങൾക്ക് ഉണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടോ? അവിടെ വേദനിപ്പിച്ചോ?
ഒന്നുമില്ല. ഏറ്റവും നല്ല ഇതാണ്, നല്ല സ്വീകരിക്കാൻ ഒന്നും ഒരു
ഇതുവരെ ഒന്നും ഉണ്ടായില്ല. ഏറ്റവും നല്ല ആൾക്കാരായിരുന്നു, നല്ല നല്ല സ്വീകരണം, നല്ല
ആകെ വേദനിപ്പിച്ച പെരേരയാണ്. അലിൻ ജോസ് മാത്രം വേദനിപ്പിച്ചു.
അലിൻ ജോസ് പെരേര, അലിൻ ജോസ് ഇങ്ങനെ സോഷ്യൽ മീഡിയ വെച്ച് അല്ലാതെ നമ്മള് ഇത് ജോലി വർക്ക് ചെയ്യുന്ന സ്ഥലത്തെല്ലാം കുറെ ആള് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്.
സോഷ്യൽ മീഡിയ വഴി ആവശ്യമില്ലാത്ത
നമ്മ വർക്ക് ചെയ്യുന്ന ആ ഏ
അയാൾക്ക് നിങ്ങളോട് അസൂയാന്ന് തോന്നിയിട്ടുണ്ടോ? നിങ്ങളോട് അസൂയാണോ? നിങ്ങൾ നിങ്ങൾ അവർ പുള്ളി ഇഷ്ടപ്പെടുന്നില്ല.
ആ അവന് ഈ നമ്മളിപ്പോ കേറിയിട്ട് വരുമ്പോ ഇത് ഇപ്പൊ ആറാട്ടാണെങ്കിലും ഇത്രയെങ്കിലും കൊറേ കുറ്റങ്ങൾ പറയും, പിന്നെ ഒന്നിച്ച് വരി തിരമാല പോലെ അങ്ങോട്ടും ചെയ്യും ഇങ്ങോട്ടും ചെയ്യും. അങ്ങനെയൊന്നും നമ്മളില്ല. നമ്മള് ഉള്ളത് സ്ട്രൈറ്റ്. ഇപ്പൊ ആറാട്ടണ്ണൻ കുറെ നമ്മളെ ഇത്ര മീഡിയ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് എന്നെ ഒന്നും ആറാട്ടണ്ണൻ ഇതായിട്ട് താഴ്ത്തിട്ടൊന്നും കിംബോയിനെങ്കിലും ആറാട്ടണ്ണൻ നമ്മളെ മനോജിനെങ്കിലും ആറാട്ടണ്ണൻ പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞാൽ ആറാട്ടണ്ണൻ എപ്പോഴും എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കിയത് അത് നമ്പർ സ്പോട്ടിൽ തരും. അങ്ങനെ വെച്ചില്ല, പിന്നേക്കില്ല, സ്പോട്ട് അന്ന് ഇപ്പം തന്നെ എടുത്തു പറഞ്ഞ ആറാട്ടണ്ണൻ എൻ്റെ ഈ എന്നെ ചെയ്ത് എനിക്ക് മനസ്സിലായ രീതിയിലാണ് ഞാൻ പറയുന്നത്. പിന്നെ അതിനെ ഉണ്ടാക്കിയിട്ടൊന്നും ഞങ്ങൾക്ക് പറയാ ഞാൻ പറയാനില്ല. അപ്പോൾ പെരനെ ചോദിച്ചാൽ ഇല്ല അന്നേരം ഇല്ല എനിക്കറിയില്ല. ആറട്ടൻ എന്ന നമ്പർ ചോദിച്ചപ്പോൾ ഇല്ല എനിക്കറിയില്ല എന്ന്. ആറട്ടനെ ഒന്നിച്ച് തന്നെ ഉണ്ട സമയത്ത് തന്നെ അവന് പറയുന്ന എനിക്ക് നമ്പർ അറിയില്ല എന്ന്. ഇപ്പോൾ വിഷ്ണു കണ്ടതിന് ശേഷം വിഷ്ണു പറഞ്ഞ് നിങ്ങളെ കാണാൻ പെര നിങ്ങളെ കാണാൻ താല്പര്യമില്ല.
ആ കാണാൻ താല്പര്യമില്ലെന്നങ്ങ് പെരേര പറഞ്ഞു.
അവന് എത്ര നമ്മ കാസർഗോഡ് നിന്ന് ഈടെ വന്നിട്ട് നമ്മ ചോദിക്കേണ്ട ഇതില്ല.
വിഷ്ണു ചോദിച്ചപ്പോൾ പറഞ്ഞു നമ്മൾ വരുന്നില്ല.
അവന് ഇങ്ങോട്ട് നമ്മളെ വിളിക്കേണ്ടതാണ് ഈ നാട്ടിൽ വന്നിട്ട് അവൻ ഇങ്ങോട്ട് ഉം.
മാനേഴ്സ് ഇല്ല, നിങ്ങൾക്ക് റെസ്പെക്ട് തരുന്നില്ല.
വീട്ടിലാരൊക്കെയുണ്ട്?
ഓ
വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടില് ഞാനും അച്ഛൻ മാത്രം.
അച്ഛനോ?
ആ അച്ഛൻ.
ഇപ്പൊ കിംബോയുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഇങ്ങനെ ആ, പൈസ ആ, കൊടുത്തിട്ട് അറിയ തിരിച്ചയച്ച ഒരു സംഭവം ഉണ്ടായില്ലേ? അതായത് നിങ്ങൾക്ക് അഡ്വാൻസ് പേയ്മെന്റ് ഇട്ടിട്ട് നിങ്ങൾ പരിപാടിക്ക് പോവാതെ കിംബോയ് തന്നെ തിരിച്ച് ആ പേയ്മെന്റ് ഇട്ട് കൊടുത്തൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ശരിക്കും എന്തായിരുന്നു ആ ഉണ്ടായത്?
ആ ഞാനത് പൈസ തിരിച്ചിട്ട് കൊടുത്തത്. അവരാണെങ്കിൽ ഒന്നും വിളിക്കുകയായിട്ടോ ഒന്ന് മെസ്സേജ് അയക്കുകയായിട്ടോ ഒന്നും ചെയ്തില്ല. സമയമായപ്പോൾ അവർ അടുത്ത ദിവസം എനിക്കിങ്ങനെ കിടപ്പുണ്ട് അവർ പൈസ അയച്ചത്, പക്ഷേ ഏത് ഡേറ്റ് എന്ന് അറിയില്ല. അത് ഒരുപാട് ഇങ്ങനെ മെസ്സേജ് വരുന്നത് ഞാൻ എനിക്കൊരു അബദ്ധം പറ്റി, എന്തായാലും മിസ്റ്റേക്ക് ഉണ്ട്.
ഓ, ഡേറ്റ് എഴുതി വെക്കാനല്ലേ?
ആ വാട്സപ്പ് മെസ്സേജൊക്കെ ഒന്ന് പിൻ ചെയ്ത് വെക്കണമായിരുന്നു, അതും ചെയ്തില്ലായിരുന്നു.
ആ, ഓക്കെ.
അങ്ങനെ സമയ സമയപ്പം അവർ രാവിലെ വിളിക്കുന്നു, ഉച്ച ഉച്ച ആറായപ്പം ഒരു പതിനൊന്ന് മണി ആയപ്പം വിളിച്ചു, കിംബോയ് എവിടെയാണ്? ഞാൻ അപ്പോഴാ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ അങ്ങനെ മലപ്പുറത്തെത്തും, തിരുവനന്തപുരത്ത് എത്തും.
ഓ, അപ്പൊ പരിപാടിക്ക് പോകാൻ പറ്റിയില്ല.
ഇല്ല, ഞാൻ ഞാൻ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഞാൻ വിഷ് ചെയ്യാം, അല്ലെങ്കിൽ പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ പൈസ അയച്ചു കൊടുക്കാൻ ഇച്ചിരി ലേറ്റായി. അവർ എടുത്തങ്ങ് അത് വീഡിയോ അങ്ങ് എഡി എഡിറ്റ് ചെയ്തു, ഞാൻ മലപ്പുറം വരുന്നില്ലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് സപ്പോർട്ടായിട്ട് കുറച്ച് പേരൊക്കെ നല്ല പോസ്റ്റൊക്കെ ഇട്ടു. നമ്മുടെ ആഷിർ ലോലിപോപ്പ് എന്ന് പറയുന്ന ഒരു വ്യക്തി,
ഓ,
നിങ്ങളുടെ നമ്പർ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്?
കുറേ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു.
എങ്ങനെയാണ് അവർ കോൺടാക്ട്? നമ്പർ കൊടുത്തിട്ടുണ്ടോ?
ഏഹ്
എങ്ങനെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന അവര്?
ഇൻസ്റ്റാഗ്രാം വഴിയാണോ?
ആ ആ ഇൻസ്റ്റാഗ്രാം വഴിയാണ് കൂടുതലും കോൺടാക്ട് വരുന്നത്. ഫേസ്ബുക്ക് വഴി മെസ്സേജ്
അവരെ ഈ അവരെ വിളിച്ച് തെറി വിളിക്കുക അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും കളിയാക്കുക അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ആ ചെറിയ ആ ഇഷ്ടം പോലെ ഇത് ഇൻസ്റ്റാഗ്രാമിൽ കുറെ കളിയാക്കുന്നതും പിന്നെ ഫേക്ക് കോൾ ഇഷ്ടം പോലെ വരുന്നു.
അങ്ങനെ വന്നിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ കുറേ മെസ്സേജ്,
അതൊന്നും മെയിൻ
വരുന്നുണ്ടോ?
കുറേ കമന്റുകളൊക്കെ വരുന്നുണ്ടല്ലോ, അത് മൈൻഡ്.
ചെയ്യുന്നില്ല. കറക്റ്റായിട്ട്
പെൺകുട്ടികളെ വിളിക്കാറുണ്ടോ?
പെൺകുട്ടികള് ഏഹ് പെൺകുട്ടികളെ വരികയാല് അതിന് നമ്മളില്ല. വിളിക്ക വിളിച്ചവരുണ്ട്, പക്ഷെ നമുക്കത് ഫേക്ക് എന്ന് തോന്നുന്നതുകൊണ്ട് നമ്മൾ അധികം ഇതിട്ടില്ല.
പിന്നെ
ഇപ്പൊ മനോജിന്റെ ഒരു വീഡിയോയില് ആദ്യം ആ, കല്യാണം കഴിക്കാൻ പോണത് പെരയ്ക്ക് മുമ്പ് കല്യാണം കഴിക്കാൻ പോണത് മനോജാന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പൊ അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
അപ്പൊ ഇത് മനോജ് എന്ന് പറയുന്നത് ഇപ്പൊ പെരേരനെ പോലെ കോമാളിയല്ല മനോജ്.
കല്യാണം
ഇപ്പൊ നിങ്ങൾക്ക് നമ്മൾ സംസാരിക്കുമ്പോ നിങ്ങൾ പറഞ്ഞ് സൈലന്റ് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഒരു വ്യക്തിനെ ഇത്രയും കുറെ വലിയ വലിയ ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടാകുമ്പോ ഒരു വ്യക്തിനെ കാണുമ്പോ നിങ്ങൾക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ പറഞ്ഞിട്ട് പെരേര ഇങ്ങനത്തെ കോമാളി, മനോജ് എങ്ങനത്തത്, കിംബോയ് എങ്ങനത്തത് എന്ന് സാറിന് അറിയായിരിക്കും. അപ്പോ നമുക്കിപ്പോ അങ്ങനത്തെ അന്വേഷിക്കാൻ പെണ്ണ് ഞങ്ങൾ പോയില്ല. അന്വേഷിച്ചാൽ എന്തായാലും പെരേരനായിട്ട് മുമ്പ് തന്നെ നമുക്ക് കഴിക്കുന്ന ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി.
നിങ്ങൾക്ക് ഭാവിയിൽ കല്യാണം കഴിക്കാൻ പ്ലാനുണ്ടോ?
കിംബു,
കല്യാണം കഴിക്കണം കഴിക്കണം.
കഴിയണമുണ്ടോ? ഇങ്ങനെ ഇമേജ് ഉണ്ടാക്കി അതിനെ ബാധിക്കുമോ?
ഏയ് അങ്ങനെ തോന്നില്ല.
ഏത് ഈ
ഇപ്പൊ ഈ നടക്കുന്നത് നിങ്ങൾ ഓക്കെ ആണോ? നിങ്ങള് നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങൾക്ക് ഹാപ്പി ആണോ?
ഓ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ആ നമ്മ ഇത് ചെയ്ത് ഇപ്പൊ ഹാപ്പിയാണ്, ഒന്നും ഒരു ഇതില്ല.
ഇത് നമ്മൾ ഈ വഴി വരെ നമ്മൾ ഹാപ്പിയാണ്.
കോമാളി എന്ന് പറയുന്ന എന്ത് പറഞ്ഞാലും നമ്മൾ ദുഃഖം ഉണ്ടാകുമ്പോ നമ്മൾ കരയുമ്പോ ഈ കോമാളി പറഞ്ഞവര് ഒന്നിനും ഇതില്ല. അച്ഛനമ്മമാരെ സ്നേഹത്തിന്റെ എത്രയും എത്ര പറഞ്ഞാലും നമുക്ക് മറ്റുള്ളവരെ സ്നേഹം ഉണ്ടെങ്കിലും പക്ഷെ അത് വരില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ അമ്മ മരിക്കുന്ന സമയത്തും ആ നമ്മളെ അമ്മ ഒന്നിച്ചുള്ള ഫുഡ് ആ നമ്മളെ വീട്ടിലുള്ള അമ്മേൻ്റെ അത്ര വരില്ല എന്ന്. പക്ഷെ ഈ കോമാളി പറയുന്നവരും നമ്മളെ ഈ മെസ്സേജ് കൊണ്ട് പറയുമെങ്കിലും ഈ നമ്മളെ പുറത്ത് നിന്ന് കാണുമ്പോൾ ഒരു കയ്യെല്ലാം തന്നിട്ട് പോയി പറഞ്ഞ കമന്റ്.
നിങ്ങൾക്ക് വിഷമം വിഷമം തോന്നാറുണ്ടോ?
ഞാൻ ഒരാൾക്കും ഒരു കമന്റ് കൊടുക്കാത്ത ഒരു വ്യക്തി. ഇതുവരെ ഇത്ര കമന്റ് വന്നാലും ഒരാൾക്ക് കമന്റ് കൊടുക്കാത്ത, എന്റെ കമന്റ് കൂടുതൽ വായിക്കലില്ല. എന്നെ ഒരു
കമന്റുകളൊന്നും ഞാൻ നമ്മൾ.